നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. തിരുവനന്തപുരം കളക്ടർ ജെറോമിക് ജോർജ് മലയാളിയാണോ എന്നൊന്നും എനിക്കറിയില്ല. മലയാളിയാണെങ്കിൽ ഒരുപക്ഷെ മമ്മൂട്ടി കളക്ടറായിട്ട് അഭിനയിച്ച the king എന്ന സിനിമ കണ്ടു കാണും. കണ്ടില്ലെങ്കിൽ കൂടെയുള്ള മലയാളികളോട് ചോദിച്ച് താങ്കൾ അതൊന്ന് കാണണം. IAS കുമാരനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, അത് തന്നെയാണ്. Yes, IAS, Indian Administrative Service. ആ പദവിയുടെ അർത്ഥം എന്താണെന്ന് അറിയുമോ നിനക്ക്? അതറിയണമെങ്കിൽ മമ്മൂട്ടി പറഞ്ഞതുപോലെ ആദ്യം നീ ഇന്ത്യ എന്താണെന്നറിയണം. അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകത്താളുകളിൽ നിന്ന് നീ പഠിച്ച ഇന്ത്യയല്ല അനുഭവങ്ങളിലെ ഇന്ത്യ. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സോൾ, ആത്മാവ് IAS academy വർഷാവർഷം അടവച്ച് വിരിയിച്ചെടുക്കുന്ന സ്നോബുകൾക്ക് ഈ ആത്മാവ് തൊട്ടറിയാനുള്ള സെൻസ് ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം, സെൻസിറ്റിവിറ്റി ഉണ്ടാവണം. എടോ കളക്ടർ കുണാര, ഇടയ്ക്ക് ഒന്ന് രണ്ട് വരികൾ ഞാൻ വിട്ടുകളഞ്ഞിട്ടുണ്ട്, മനഃപൂർവ്വമാണ്. എന്നാലും നിന്നെ പോലെയുള്ള സ്നോബുകളോട് പറയാൻ ഉള്ളതൊന്നുകൂടി പച്ചയായിട്ട് പറയട്ടെ. നിന്റെ നെഞ്ചത്ത് തുന്നിച്ചേർത്തിട്ടുള്ള IAS എന്ന മൂന്നക്ഷരം എടുത്ത് ഉദ്ധരിച്ച് ഞങ്ങളുടെ കാലിന്റെ ഇടയിൽ കയറരുത്. നിന്റെ കാലിന്റെ ഇടയിലോ കാലിന്റെ അടിയിലോ കുഴിനഖം കൂട് കൂട്ടിയിട്ടുണ്ടെങ്കിൽ കുനിഞ്ഞിരുന്ന് ഊതുക, നല്ല ശമനം കിട്ടും. മാറിയില്ലേ മാറുന്നവരെ ഊതുക. ഇന്ന് കുഴിനഖം, നാളെ നിന്റെ കൂടെ കിടക്കുന്നവളുടെ കാലിൻ്റെ അടിയിലെ കുരുവിങ്ങിപ്പൊട്ടാൻ തുടങ്ങിയാൽ അപ്പോഴും നീ വിളിക്കുമോ ഒരു സാധാരണ ഡോക്ടറെ? നീ വിളിക്കും. അതൊക്കെ നിന്റെ ജനിതക ഗുണമാണ് കളക്ടറെ. ഇനി അങ്ങനെ വിളിക്കാൻ നിനക്ക് പൊങ്ങിയാൽ ആ പൊങ്ങൽ കൈകൊണ്ട് തിരുമ്മി താഴ്ത്തുക. താൽക്കാലിക ശമനത്തിന് അതേ വഴിയുള്ളടോ. ഏതച്ഛൻ വന്നാലും അമ്മയ്ക്ക് കിടക്കപ്രതിയില്ലെന്ന് പറഞ്ഞ പോലെ എല്ലാ തൊലിഞ്ഞ മാരണങ്ങളും കൂടി ഈ തിരുവനന്തപുരത്തേക്കാണല്ലോ ഭഗവാനെ വന്ന് പണ്ടാറമടങ്ങുന്നത്. ജെറോമിക് IAS പൂർത്തിയാക്കിയത് മുസോറിയിലാവും. അവിടെ പരിശീലന കാലത്ത് വടക്കേ ഇന്ത്യയിൽ വിളയാട്ട് നടത്തിയിട്ടുള്ള മുന്തിയ കളക്ടർ ഏമാന്മാരുടെ പുടിപ്പും തൊങ്ങലും അഴക് ചാർത്തിയ വീരകഥകൾ അയാൾ കേട്ടു കാണും, കേട്ട് വിജൃംഭിച്ചു കാണും. അതും പൊക്കി കേരളത്തിലേക്ക് വരരുത്, മലയാളികളുടെ അടുത്തേക്ക് വരരുത്. എല്ലാ വീട്ടിലും അധികം കാണും എപ്പോഴും മുളകധികം ചേർത്ത് തിളപ്പിച്ച മീൻകറി. മീനെടുത്തു മാറ്റി ബാക്കി നിന്റെ മുഖത്തേക്കൊഴിക്കും മലയാളികൾ. ഇനി ഇച്ചിരി ക്ലീശയാണെങ്കിലും ഒന്ന് പറഞ്ഞ് പറഞ്ഞ് തരാം. പറഞ്ഞരികെ മുറിഞ്ഞതാണെങ്കിലും അഴക മാഞ്ഞതാണെങ്കിലും പറയട്ടെ, ഇത് കേരളമാണ്. അഭിമാനമാരുടെ മുന്നിലും ഒരു IAS ചട്ടയുടെ മുന്നിലും പണയം വെക്കാൻ ഒരുക്കമല്ലാത്തവരുടെ നാട്. ഞങ്ങളുടെ അന്തസ്സും അഭിമാനവുമാണടാ ഞങ്ങളുടെ ഡോക്ടർമാർ. നിന്റെ കാലിൻ്റെ ഇടയിലെ കുഴിനഖം നിന്റെ തിരുമുന്നിൽ വന്ന് കുനിഞ്ഞു നിന്ന് ചുരണ്ടി മാറ്റലല്ല അവരുടെ പണി. ഇനിയും നീ ഇവിടെ കാണണം, ഉണ്ടാവണം. എന്നിട്ട് തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി ചെന്നിട്ട് നീ എടുക്കണം, വായിക്കണം കേരള ചരിത്രം. ഇടയ്ക്കൊന്ന് നീ വായിച്ചു നോക്കുന്നത് നല്ലതാണ്. നിന്റെ കുഴിനഖവും മാറും, നിന്റെ കുത്തിക്കഴപ്പും മാറും. നന്ദി.